ഹലോ, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മധുവിധു മായും മുൻപേ എന്ന നോവലിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായമാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നോവലിലേക്ക് സ്വാഗതം. അയാൾ അയാളാണോ കാരണക്കാരൻ? സംശയത്തോടെ അവൾ ചോദിച്ചു. അജിത്തിൻ്റെ കാര്യമാണ് അവൾ ഉദ്ദേശിച്ചത്. ആ കുഞ്ഞിനെ എടുക്കാൻ നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ അയാളുടെ മുഖം സ്മിത ശ്രദ്ധിച്ചിരുന്നു. ഞാൻ കണ്ടു ആ കണ്ണുകളിലെ നിരാശ. എന്തുകൊണ്ടോ അതെന്നെ സ്പർശിച്ചു. സുസ്മിതയ്ക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. നിന്നെ അയാൾ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം ആഗ്രഹിച്ചിരുന്നുവെന്ന് ആ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, രാകേഷ് പറഞ്ഞു. അങ്ങനെയൊന്നും പറയരുത് പ്ലീസ്. അയാളെ ഇഷ്ടപ്പെടാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭയമായിരുന്നു. അയാളുമായുള്ള കല്യാണം ഫിക്സ് ചെയ്തപ്പോൾ എൻ്റെ ജീവിതം അതോടെ തകർന്നുവെന്നാണ് ഞാൻ വിശ്വസിച്ചത്, ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞു. സ്മിത, നിന്നെ വിഷമിപ്പിക്കാനല്ല ഞാനങ്ങനെ പറഞ്ഞത്. നമ്മളൊരാളെ സ്നേഹിച്ച ആൾ നമ്മളെ സ്നേഹിക്കണമെന്നില്ല, അത് സ്വാഭാവികമാണ്. പക്ഷെ നിഷേധിക്കപ്പെടുന്ന സ്നേഹം വേദനാജനകമാണ്. തെറ്റ് രണ്ട് ഭാഗത്തും ഇല്ലെങ്കിലോ? എനിക്ക് മനസ്സിലായി രാകേഷ്, പക്ഷേ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അത് വിട്ടേക്ക്. ലോകത്തുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ആർക്കും പറ്റുന്ന കാര്യമല്ലല്ലോ. ഭക്ഷണം കഴിച്ച് രണ്ട് കൂട്ടരും യാത്ര പറഞ്ഞു. രണ്ട് വഴിക്ക് പിരിഞ്ഞു. വീട്ടിൽ ചെന്നു കഴിഞ്ഞും അജിത്തിൻ്റെ ദയനീയ മുഖം രാകേഷിൻ്റെ ഓർമ്മയിൽ നിന്നും മാഞ്ഞുപോയില്ല. അവർ തമ്മിൽ പ്രണയമൊന്നും ആയിരുന്നില്ലല്ലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് അയാൾ ദുഃഖിച്ച് നടക്കുന്നത്? പിറ്റേന്ന് അയമനം അജയഘോഷിൻ്റെ വിളി വന്നു. രാകേഷ് എവിടെയാണ്? കോളേജിലാണ്. സംസാരിക്കാം, ഫ്രീയാണ്, രാകേഷ് പറഞ്ഞു. ഈ വരുന്ന സാറ്റർഡേ, അതായത് മറ്റന്നാൾ, നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ? എറണാകുളത്ത് വെച്ചിട്ടാണ്. രാകേഷിനെ കാണാൻ പുതിയ പ്രൊഡ്യൂസർ വരുന്നുണ്ട്. ശനിയാഴ്ച തടസ്സങ്ങളൊന്നുമില്ല, നമുക്ക് കാണാമല്ലോ, രാകേഷ് സമ്മതിച്ചു. Very good. പാലക്കാട്ടുകാരനാണ് ജഗദീഷ് ബാബു. ചെന്നൈയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. പക്ഷേ സഹൃദയനാണ്. സിനിമയിലും സാഹിത്യത്തിലും സംഗീതത്തിലുമൊക്കെ കമ്പമുള്ളവൻ. കഥ ഇഷ്ടപ്പെട്ടിട്ടാണോ? കഥ കേട്ടിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനമെടുത്തത്. എന്ന് മാത്രമല്ല, ഓരോ ആഴ്ചയും കാത്തിരുന്ന് നോവൽ വായിക്കുന്നുണ്ട്. സന്തോഷം. എവിടെ വെച്ചായിരിക്കും നമ്മൾ മീറ്റ് ചെയ്യുന്നതെന്ന് നാളെ പറയാം, അത് മതി. സുസ്മിത അപ്പോൾ ക്ലാസ്സിലായിരുന്നു. അവൾ വന്നപ്പോൾ അയാൾ അക്കാര്യം പറഞ്ഞു. പുതിയ പ്രൊഡ്യൂസർ വന്നതുകൊണ്ട് സിനിമയുടെ ജോലികൾ ഇനി വേഗം നടക്കുമല്ലോ അല്ലേ? അവൾ ചോദിച്ചു. പക്ഷെ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ഏഴ് മാസം കഴിഞ്ഞുള്ള ഡേറ്റാണ് റിലീസിന് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് കഴിഞ്ഞ തവണ വിളിച്ചപ്പോൾ ഡയറക്ടർ പറഞ്ഞത്. സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ രാകേഷിന് ജോലി തീരുമല്ലോ. അങ്ങനെ പ്രതീക്ഷിക്കാം. പെട്ടെന്ന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കാൻ പറ്റിയേക്കും. കാരണം കഥ മുഴുവൻ സംഭാഷണ സഹിതം നോവലാക്കിയിട്ടുണ്ടല്ലോ. അത് ശരിയാണ്. എന്തായാലും രാകേഷിനെ പിരിഞ്ഞിരിക്കുന്ന കാര്യം എനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല, ആൾ പറഞ്ഞു. അതിന് നമ്മൾ പിരിഞ്ഞിരിക്കുന്ന ആര് പറഞ്ഞു എന്ന് വിചാരിച്ച് സിനിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നതിൽ എനിക്കൊരു എതിർപ്പുമില്ല. അയാൾ അത് കേട്ട് പുഞ്ചിരിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം അയമനം അജയഘോഷിനെ വിളിച്ചു.
ഇന്ന് വൈകുന്നേരം ജഗദീഷ് ബാബു സാറ് വരും. ഹോട്ടൽ സീസേഷനിലായിരിക്കും താമസം. അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നാണ് സാറ് പറഞ്ഞത്. രാകേഷിന് നാളെ രാവിലെ എപ്പോൾ വരാൻ പറ്റും? സമയം പറഞ്ഞാൽ മതി, ഞാൻ വരാം. ഒൻപതര. No problem. Okay. പിറ്റേന്ന് രാവിലെ ഒൻപതര ആകും മുൻപേ മറൈൻ ഡ്രൈവറുള്ള ഏഴ് നില ഹോട്ടലിന് മുന്നിൽ രാകേഷ് ബൈക്കിലെത്തി. വണ്ടി പാർക്ക് ചെയ്തിട്ട് അയാൾ അജയഘോഷിനെ വിളിച്ചു. ഞാൻ എത്തിയിട്ടുണ്ട്, ഹോട്ടലിൻ്റെ ലോബിയിൽ വന്നിരിക്കും, ഞാനുടൻ വരാം, അജയഘോഷ് പറഞ്ഞു. ശരി. രാകേഷ് ചെന്ന് ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഓഫീസിലുണ്ടായിരുന്ന സോഫകളിലൊന്നിലിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അല്പനേരം കഴിഞ്ഞപ്പോൾ ലിഫ്റ്റിൽ നിന്നിറങ്ങി അജയഘോഷ് വന്നു. ജീൻസും വെള്ള നിറമുള്ള കുർത്തയുമായിരുന്നു അയാളുടെ വേഷം. ചലനങ്ങൾ വളരെ ഊർജ്ജസ്വലമായിരുന്നു. നമുക്ക് ബാബു സാറിൻ്റെ അടുത്തേക്ക് പോകാം. രാകേഷിനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനൊരു പ്രൊഡ്യൂസറെ കാണാൻ വേണ്ടി പോകുന്നത്, രാകേഷ് വെറുതെ പറഞ്ഞു. നല്ല ആളാണ്, ഒരു പേടിയും വേണ്ട. ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ അജയഘോഷ് പറഞ്ഞു. അതല്ല, കഥയിൽ ചില പ്രൊഡ്യൂസർമാർ കൈകടത്താറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒരു പരിധി കഴിഞ്ഞ് ഇടപെടലുണ്ടായാൽ അത് പിന്നെ എൻ്റെ കഥയല്ലാതായി തീരും. അങ്ങനെ ആവുന്നതിൽ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. എനിക്ക് മനസ്സിലായി, ബാബു സാർ അത്തരക്കാരനല്ല. നമ്മൾ രണ്ടുപേരും കൂടിയാണ് തിരക്കഥ തീരുമാനിക്കുന്നത്. ധൈര്യമായിട്ടിരിക്കും. അഞ്ചാമത്തെ നിലയിലായിരുന്നു ജഗദീഷ് ബാബുവിൻ്റെ സ്യൂട്ട് റൂം. ഡോർബെൽ മുഴങ്ങിയപ്പോൾ കരയുള്ള മുണ്ടും ഷർട്ടും ധരിച്ച ഉയരമുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് വാതിൽ തുറന്നത്. വരൂ, പുഞ്ചിരിയോടെ അയാൾ അവരെ ക്ഷണിച്ചു. അവർ അകത്തേക്ക് കയറി. ജഗദീഷ് ബാബു ഇത്ര ചെറുപ്പമായിരിക്കുമെന്ന് രാകേഷ് വിചാരിച്ചതേയില്ല. രാകേഷ് അജയഘോഷ് പരിചയപ്പെടുത്തി. മനസ്സിലായി, സന്തോഷം രാകേഷ്. ത്രിസന്ധ്യ നമ്മൾ സിനിമ ആക്കിയില്ലായിരുന്നെങ്കിൽ തന്നെ ആ നോവൽ എഴുതിയ ആളിനെ പരിചയപ്പെടാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. വായിച്ചെടുത്തോളം വെച്ച് പറയുകയാണേ, it's a brilliant of fiction. അഭിനന്ദനപൂർവ്വം അയാൾ രാകേഷിനെ കൈപിടിച്ച് കുലുക്കി. Thank you sir, ഇരിക്കും. കടലിന് അഭിമുഖമായിട്ടിരിക്കുന്ന ഒരു വിശാലമായ മുറി. കടലിൽ നിന്നടിക്കുന്ന കാറ്റിൽ ജനാലത്തിരകൾ ആടിക്കളിക്കുന്നുണ്ടായിരുന്നു. അവർ സെറ്റിയിലിരുന്നു. എവിടെയാണ് രാകേഷ് താമസിക്കുന്നത്? ജഗദീഷ് ബാബു ചോദിച്ചു. തൃപ്പൂണിത്തറയിലാണ്. ജഗദീഷ് ബാബുവും രാകേഷുമാണ് കൂടുതൽ സംസാരിച്ചത്. അജയ് ഘോഷ് ശ്രോതാവായിട്ട് അടുത്തിരുന്നതേ ഉള്ളൂ. രാകേഷിനെ കുറിച്ച് കുടുംബകാര്യങ്ങൾ സഹിതം ജഗദീഷ് ബാബു ചോദിച്ചറിഞ്ഞു. പ്രധാനപ്പെട്ട കാര്യം രാകേഷ് ഇതുവരെ പറഞ്ഞില്ല. ഇടയ്ക്ക് അജയ് ഘോഷ് ഇടപെട്ടു. എന്താണ്? വരുന്ന ഇരുപത്തിയെട്ടാം തീയതി രാകേഷിന് വിവാഹമാണ്. റിയലി? ആരാണ് കുട്ടി? സുസ്മിതയെക്കുറിച്ച് രാകേഷ് പറഞ്ഞു. ഒരേ കോളേജിലായതുകൊണ്ട് രണ്ടുപേർക്കെന്നും കാണാമല്ലോ. Very good. സിനിമയെക്കുറിച്ച് അവർ സംസാരിച്ചതേയില്ല, മറ്റു കാര്യങ്ങളാണ് പറഞ്ഞത്. കുടിക്കാനിടയ്ക്ക് കാപ്പി വന്നു. രാകേഷിന് ഇന്നെന്തെങ്കിലും പ്രോഗ്രാമുണ്ടോ? ജഗദീഷ് ബാബു ചോദിച്ചു. ഇല്ല.
എൻ്റെ തറവാട് വീട് ചേർത്തലയിലാണ്. അച്ഛനും അമ്മയുണ്ട്. അവിടെ സിസ്റ്ററും ഫാമിലിയൊക്കെ യു കെയിലാണ്. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അച്ഛനും അമ്മയും കൂടി ഒന്ന് കാണാതെ പോകാൻ പറ്റില്ല. ഉച്ച കഴിഞ്ഞ് നമുക്ക് മൂന്ന് പേർക്കും കൂടി ചേർത്തല വരെ പോയാലോ? പോകാം, സന്തോഷമുള്ളൂ. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ജഗദീഷ് ബാബു എഴുന്നേറ്റു. അയാൾ ചെന്ന് ബ്രീഫ് കേസ് തുറന്ന് അതിൽ നിന്നും നീണ്ട ഒരു എൻവലപ്പ് എടുത്തു. രണ്ടുപേർക്കും ഒരു അഡ്വാൻസ് തരാൻ കൂടിയാണ് ഞാനിന്ന് വന്നത്. അത് കഴിഞ്ഞ് മതി സിനിമയുടെ കാര്യം സംസാരിക്കുന്നത്. കവറിൽ നിന്നൊരു ചെക്കെടുത്ത് അയാൾ അജയ് ഘോഷിന് നീട്ടി. ആദരപൂർവ്വം അജയ് ഘോഷ് അത് വാങ്ങി. മറ്റൊരു ചെക്കെടുത്ത് അയാൾ രാകേഷിന് നീട്ടി. ഇരു കൈകളും നീട്ടി അയാളത് വാങ്ങി. ഇന്നലത്തെ ഡേറ്റാണ് വെച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച തന്നെ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യണം. ചെക്കിലെ രാകേഷ് നോക്കി. ഒരു ലക്ഷം രൂപയാണ് എഴുതിയിരുന്നത്. അയാളത് മടക്കി പോക്കറ്റിൽ വെച്ചു. ലഞ്ച് കഴിക്കാൻ അവർ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഒരു മേശയ്ക്ക് ചുറ്റും മൂവരും ഇരുന്നു. അജയൻ ആദ്യം കഥ പറഞ്ഞപ്പോൾ തന്നെ ത്രിസന്ധ്യ എനിക്കിഷ്ടമായി. ക്യാമ്പസിൻ്റെ കഥ. എനിക്കെൻ്റെ കോളേജ് ലൈഫ് ഓർമ്മ വന്നു. ഞാൻ പഠിച്ചത് കോഴിക്കോടാണ്, മലബാർ ക്രിസ്ത്യൻ കോളേജിൽ. അന്ന് തരക്കേടില്ലാത്തൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ജഗദീഷ് ബാബു ചിരിച്ചു. പിന്നെ നോവലും സീരിയലുമായി സംഭാഷണ വിഷയം. അപ്പോൾ കൂടുതലും സംസാരിച്ചത് അജയഘോഷാണ്. അയാൾ നോവൽ മുഴുവൻ വായിച്ച് ഹൃദ്യസ്ഥമാക്കിയതിനാൽ ഓരോ സീനിനെക്കുറിച്ചും നല്ല ധാരണയുണ്ടായിരുന്നു. നോവലിൽ നിന്ന് നമ്മൾ കാര്യമായ മാറ്റമൊന്നും സിനിമയിൽ കൊണ്ടുവരുന്നില്ല. കാരണം കഥയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു വരി പോലും രാകേഷ് എഴുതിയിട്ടില്ല, രാകേഷ് അജയഘോഷ് പറഞ്ഞു. നാല് മണിയായപ്പോൾ കാറിൽ അവർ ചേർത്തലയിലേക്ക് യാത്ര തിരിച്ചു. ഡ്രൈവറോടൊപ്പം മുൻസീറ്റിലാണ് അജയഘോഷ് ഇരുന്നത്. പിൻസീറ്റിൽ രാകേഷും ജഗദീഷ് ബാബുവും. ട്വൻറ്റി എയ്റ്റിനല്ല മാരേജ്? അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് സ്ക്രിപ്റ്റ് എഴുതിക്കൂടെ? രാകേഷിനോട് അയാൾ ചോദിച്ചു. അതൊന്നും പ്രയാസമുള്ള കാര്യമല്ല സാർ. മധുവിധു ഒരു മാസം, പിന്നെ ഒരു മാസം സിനിമ എഴുത്ത്. നിങ്ങളെ രണ്ടുപേർക്കും ആരുടെയും ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടിരുന്ന് എഴുതാൻ പ ഞാനൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്, ജഗദീഷ് ബാബു പറഞ്ഞു. എവിടെയാണ് സാർ? പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി അജയ് ഘോഷ് ചോദിച്ചു. ഇടുക്കിയിലെ ജില്ലയിലുള്ള ഒരു ഹിൽ റിസോർട്ടാണ്. A very quiet place. ഒരേ സമയം പത്ത് പേർക്ക് മാത്രം താമസിക്കാനുള്ള സൗകര്യമുള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വകയാണ്. സീനിക് ബ്യൂട്ടി ഗംഭീരമാണ്. കുന്നിൻ്റെ താഴെ വരെ മാത്രമേ കാറിയുള്ളൂ. മുകളിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ ജീപ്പിൽ പോകണം. നല്ല ഫുഡ് കൂടി കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട, അജയ് ഘോഷ് പറഞ്ഞു. അക്കാര്യത്തിൽ ഒരു വിഷമവും ഉണ്ടാകില്ല. അത് ഞാൻ ഏറ്റു. കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തെ വിരഹം, അത് താങ്ങാൻ കഴിയൂ സ്മിതയ്ക്ക്? ചുറ്റിനും കൽമതിൽ കെട്ടുള്ള പഴയതെങ്കിലും ഭംഗിയുള്ളൊരു തറവാട് വീടിൻ്റെ പൂഴിമണ്ണ് വിരിച്ച് മുറ്റത്ത് കാറ് നിന്നു.
ഓടുമേഞ്ഞ ഒരു ഇരുനില വീട്. വരാന്തയിൽ നീളത്തിൽ തടിയിൽ കടഞ്ഞ തൂണുകൾ, ബാൽക്കണി, വലിയ പറമ്പ്, നിറയെ വൃക്ഷങ്ങൾ. വന്നാൽ നന്നായി, നമ്മുടെ ഹീറോയിൻ്റെ വീട് ഇത് മതി, വേറെ ലൊക്കേഷൻ നോക്കണ്ട, സന്ദേശത്തോടെ അജയഘോഷ് പറഞ്ഞു. ശരിയായിരുന്നു അത്. കാണാൻ നല്ല ഐശ്വര്യമുള്ള തറവാട്. റിട്ടയർ ചെയ്ത അധ്യാപക ദമ്പതികളായിരുന്നു ജഗദീഷ് ബാബുവിൻ്റെ അച്ഛനും അമ്മയും. സ്നേഹസമ്പന്നരായ രണ്ട് മനുഷ്യർ. അത്താഴം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് അവർ നിർബന്ധിച്ചപ്പോൾ മൂന്ന് പേരും അതിന് വഴങ്ങി. ചൂട് കഞ്ഞിയും പപ്പടവും ചമ്മതിയും പയറുതോരനുമായിരുന്നു വിഭവങ്ങൾ. ചേർത്തലയിൽ നിന്നും അവർ ഹോട്ടലിൽ തിരിച്ചെത്തിയപ്പോൾ മണി ഒൻപതര. രാകേഷിനെ വീട്ടിൽ കൊണ്ടുവന്നിടാം, ജഗദീഷ് ബാബു പറഞ്ഞു. വേണ്ട സർ, എനിക്ക് ബൈക്കുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ ചെന്ന് അയാൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. മറൈൻ ഡ്രൈവിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അല്പം മാറി പാർക്ക് ചെയ്തിരുന്ന ഒരു കാറും സ്റ്റാർട്ടായി. തൃപ്പൂണിത്തറ പാലസ് റോഡിലെത്തിയപ്പോഴേക്കും പിന്നിൽ നിന്നും അതിവേഗത്തിൽ വന്ന കാറ് രാകേഷിൻ്റെ ബൈക്കിലിടിച്ചു. രാകേഷ് ഹാൻഡിൽ നിന്നും പിടിവിട്ട് വായുവിലേക്ക് തെറിച്ചു പൊങ്ങിയിട്ട് ഇടതുവശത്തുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് നിലത്തേക്ക് വീണു. കാറ് നിർത്താതെ ഓടിപ്പോയി. പിന്നിൽ നിന്നും പാഞ്ഞു വന്ന ഒരു ടാങ്കർ ലോറി റോഡിൻ്റെ മധ്യഭാഗത്ത് കുറുകെ വീണ് കിടന്നിരുന്ന കാ ബൈക്കിൽ കയറി ഞരക്കത്തോടെ നിന്നു. അധ്യായം നാൽപ്പത്തി ഒൻപത്. അത്താഴം കഴിഞ്ഞപ്പോൾ ബാക്കി വന്ന ഭക്ഷണം ചെറിയ പാത്രത്തിലാക്കി രേഷ്മ ഫ്രിഡ്ജിൽ വെച്ചു. അവൻ കഴിച്ചതാണെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ വരുമ്പോൾ വിശപ്പുണ്ടായാലോ? രാജേശ്വരി സംശയത്തോടെ ചോദിച്ചു. അത് സാരമില്ല, അവന് ചൂടോടെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം ഞാൻ, പുട്ടോ ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലും, അവൾ പറഞ്ഞു. ഇനി സിനിമയും നോവലുമായിട്ട് നടന്നാൽ വീട്ടിലിരിക്കാൻ സമയം കിട്ടുമോ? ഇപ്പം നമ്മൾ അനുവദിച്ചു കൊടുത്താലും കല്യാണം കഴിഞ്ഞാൽ ആ കുട്ടി സമ്മതിക്കണമെന്നില്ല. അമ്മ പറഞ്ഞത് കേട്ട് രേഷ്മ പുഞ്ചിരിച്ചു. അമ്മ പേടിക്കണ്ട, സുസ്മിതയ്ക്ക് ഈ കാര്യത്തിലൊക്കെ നല്ല താല്പര്യമുണ്ട്. അവൻ്റെ നോവൽ വാരികയിൽ വരാൻ തന്നെ കാരണം അവളല്ലേ. അവൻ്റെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ അവൾ കൂടെ നിൽക്കും. എങ്കിലും സാരമില്ല, എന്നാലും വീട്ടിലുള്ളവർ പുറത്തു പോയിട്ട് വരാൻ വൈകിയാൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല, രാജേശ്വരി പറഞ്ഞു. ആണുങ്ങളല്ല അമ്മേ, അതിലൊന്നും കുഴപ്പമില്ല. പെണ്ണുങ്ങളുടെ ഭാഗത്തൊന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പേടി തോന്നുന്നത്. ശരി, ഞാൻ പോയി കിടക്കട്ടെ, അച്ഛൻ ഉറങ്ങിക്കാണും. അമ്മ പോയിക്കോളൂ, ഞാൻ ചെന്ന് ഹാളിലിരുന്നോളാം, രേഷ്മ പറഞ്ഞു. അടുക്കള വൃത്തിയാക്കി ലൈറ്റ് അണച്ചിട്ട് രേഷ്മ മുൻവശത്തെ മുറിയിൽ വന്നു. ടി വി ഓൺ ചെയ്തു. വാർത്തകൾ നോക്കി. രാകേഷ് വരുമ്പോൾ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കാനായി ടി വിയുടെ ശബ്ദം വളരെ കുറച്ചാണ് വെച്ചത്. അല്പനേരം കഴിഞ്ഞപ്പോൾ അവളുടെ മൊബൈൽ ബെല്ലടിച്ചു. അവൾ അതെടുത്തു നോക്കി. രാകേഷാണ് നോ വിളിക്കുന്നത്. അവൻ വെളിയിൽ വന്ന് നിൽക്കുകയാണോ? എന്താ രാകേഷേ, നീ എവിടെ? അവൾ കോളെടുത്തു. ഞാൻ രാകേഷല്ല, അപരിചിതമായ ഒരു പുരുഷസ്വരം പറഞ്ഞു. അറിയാതെ അവളുടെ ഹൃദയത്തിലൂടെ ഒരു കൊള്ളിമീൻ പാഞ്ഞു. പിന്നെ ആരാണ് നിങ്ങൾ? ഇത് രാകേഷിൻ്റെ നമ്പറാണല്ലോ.
അവൾ പറഞ്ഞു. അത് പറയാം. ഇത് ഇദ്ദേഹത്തിൻ്റെ ആരാണ്? മാന്യവും സൗമ്യവുമായ അയാളുടെ സ്വരം. സിസ്റ്ററാണ്. ഞാൻ doctor Aneesh Paul, Ernakulam general ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ഈ ഫോണിൻ്റെ ഉടമസ്ഥനെ റോഡ് അപകടത്തെ തുടർന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ചെയ്ത കോള് ചേച്ചി എന്ന് സേവ് ചെയ്തിട്ടുള്ള ഈ നമ്പറിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ. അയ്യോ, അതെൻ്റെ ബ്രദർ രാകേഷാണ്. സത്യം പറ ഡോക്ടർ, അവന് സീരിയസ് ഒന്നുമല്ലല്ലോ? വേവലാതികളോടെ രേഷ്മ ചോദിച്ചു. പുറമെ കാര്യമായ പരിക്കുകളൊന്നും കാണാനില്ല, ചില്ലറ ചതവുകളല്ലാതെ. പക്ഷേ ഇൻറ്റേർണൽ ഇഞ്ചുറീസ് ഉണ്ട് എന്ന് എക്സാമിനേഷൻ ചെയ്താലേ അറിയാൻ പറ്റൂ. Still unconscious. ഞങ്ങൾ ഉടനെ വരാം ഡോക്ടർ, വേണ്ടതൊക്കെ ചെയ്യണേ, ഒരു കുറവും വരില്ലേ പ്ലീസ്, അവളെ കരച്ചിലിനിടയിൽ പറഞ്ഞു. Don't worry. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഡോക്ടർ ചോദിച്ചു. തൃപ്പൂണിത്തറയിൽ നിന്നാണ്. ഓക്കെ, കഴിയുന്നത്ര വേഗം കാഷ്വാലിറ്റി വാർഡിലേക്ക്. കോള് കട്ടായി. രേഷ്മ ഓടിച്ചെന്ന് രഘുരാമൻ്റെ മുറിയിൽ വാതിലിൽ മുട്ടി വിളിച്ചു. അച്ഛാ, അച്ഛാ. കിടന്നെങ്കിലും രഘുരാമൻ ഉറങ്ങിയിരുന്നില്ല. അദ്ദേഹം എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നു. അച്ഛാ, രാകേഷിന് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഡോക്ടറാണ് വിളിച്ചു പറഞ്ഞത്. രാജേശ്വരി അത് കേട്ട് ഞെട്ടി. എന്താണ് ഡോക്ടർ പറഞ്ഞത്? മനസംയമനത്തോടെ രഘുരാമൻ ചോദിച്ചു. ഡോക്ടറിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ രേഷ്മ അച്ഛനോട് പറഞ്ഞു. കുഞ്ഞിനെയും കൊണ്ട് ഈ രാത്രിയിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് എങ്ങനെയാ? കുഞ്ഞിൻ്റെ അടുത്ത് അമ്മ ഇരിക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും പോയി വരാം, അദ്ദേഹം പറഞ്ഞു. രാജേശ്വരിക്ക് അത് സമ്മതമായിരുന്നു. രാകേഷിനെ നേരിട്ട് കാണാതെ സമാധാനം കിട്ടുകയില്ല. എന്നാലും ഒന്നര വയസ്സുള്ള ആര്യമോളെയും കൊണ്ട് ഈ അസമയത്തുള്ള യാത്ര ശരിയല്ലെന്ന് അവർക്കറിയാവുന്നതിനാൽ അവരെതിർത്തില്ല. രാത്രിയിൽ അച്ഛൻ വണ്ടി ഓടിക്കില്ലെന്ന് രേഷ്മയ്ക്ക് അറിയാമായിരുന്നു. അത് കാരണം അവൾ ചെന്ന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ചെന്നാലുടൻ വിളിച്ച് വിവരം പറയണേ, രാജേശ്വരി ഓർമ്മിപ്പിച്ചു. വിളിക്കാം അമ്മേ. അവൾ കാറ് മുന്നോട്ടെടുത്തു. ഗേറ്റടച്ച് ഉള്ളിൽ നിന്നും കുറ്റിയിട്ട് രാജേഷ് പ്രാർത്ഥനയോടെ വീട്ടിലേക്ക് കയറിപ്പോയി. സുസ്മിതയുടെ വീട്ടിൽ വിളിച്ചു വിവരം പറയണോ? രഘുരാമൻ ചോദിച്ചു. വേണ്ടച്ചാ, അവളുടെ അച്ഛൻ സുഖമില്ലാത്ത ആളല്ലേ, അറിഞ്ഞാൽ അവളും വിഷമിക്കും. എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ട് മതി, രേഷ്മ പറഞ്ഞു. രാത്രിയിൽ ട്രാഫിക് കുറവായത് കാരണം അവർക്ക് വലിയ പ്രയാസമില്ലാതെ ജനറൽ ഹോസ്പിറ്റലിൽ എത്താൻ കഴിഞ്ഞു. വലിയ കോമ്പൗണ്ടിൽ അനേകം കെട്ടിടങ്ങളിലെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സെക്യൂരിറ്റി സ്റ്റാഫിൻ്റെ സഹായം വേണ്ടി വന്നു കാഷ്വാലിറ്റി വാർഡ് കണ്ടുപിടിക്കാൻ. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അനീഷ് പോളിനെയാണ് അവരാദ്യം കണ്ടത്. പേടിക്കണ്ട, ആദ്യത്തെ ഷോക്കിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്, ബോധം തെളിഞ്ഞു, അതൊരു നല്ല ലക്ഷണമാണ്. പക്ഷെ സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. അകത്തേക്ക് ഒന്ന് കണ്ടോളൂ, പേഷ്യൻറ്റിന് അതൊരാശ്വാസമായിരിക്കും. രാകേഷിൻ്റെ മൊബൈലെടുത്ത് ഡോക്ടർ രഘുരാമനെ ഏൽപ്പിച്ചു. കാഷ്വാലിറ്റി വാർഡിലെ ഒരു ബെഡിൽ രാകേഷ് കണ്ണുകളടച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഡ്രിപ്പ് സ്റ്റാൻഡിൽ നിന്നും നിറമില്ലാത്ത എന്തോ മരുന്ന് അയാളുടെ വലത് കൈത്തണ്ടയിലേക്ക് കയറുന്നു. ഷർട്ടിൽ അവിടെ അവിടെയായിട്ട് രക്തക്കറ. നെറ്റിയിൽ ഇടതുഭാഗത്ത് ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നുണ്ട്. ഇടത് കൈമുട്ടിലും ബാൻഡേജ് ഉണ്ട്. രാകേഷേ, അയാളുടെ മുഖത്തിന് നേരെ കുനിഞ്ഞു നിന്നുകൊണ്ട് രേഷ്മ വിളിച്ചു. അയാൾ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി. ഒരു നിമിഷം അച്ഛനെയും ചേച്ചിയുടെയും മുഖത്ത് അയാളുടെ കണ്ണുകൾ തങ്ങി നിന്നു. തിരിച്ചറിവിൻ്റെ തിളക്കം ആ കണ്ണുകളിൽ അവർക്ക് കാണാൻ കഴിഞ്ഞു. രാകേഷേ, വേദനിക്കുന്നുണ്ടോ? രഘുരാമൻ ചോദിച്ചു. ഉണ്ടെന്ന അർത്ഥത്തിൽ അയാളെ തല ചലിപ്പിച്ചു. സാരമില്ല. വേറെന്തെങ്കിലും വയ്യായിക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. രാകേഷിൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ച്. പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ വെളിയിലുണ്ട് കേട്ടോ. അവർ വാർഡിൽ നിന്ന് ഇറങ്ങി വന്നു. വീണ്ടും ഡോക്ടറെ കണ്ടു. പേഷ്യൻ്റിൻ്റെ ഡീറ്റെയിൽസ് സിസ്റ്ററോട് പറയണം. എന്തെങ്കിലും മെഡിസിൻസ് ഇവിടെ ഇല്ലാത്തത് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും, ഡോക്ടർ പറഞ്ഞു. ശരി ഡോക്ടർ. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് രാകേഷ് ആവശ്യപ്പെട്ടതിനനുസരിച്ച് രാകേഷിൻ്റെ വിലാസവും മറ്റു വിവരങ്ങളും രേഷ്മ പറഞ്ഞു കൊടുത്തു. ആരാ സിസ്റ്ററെ രാകേഷിനോട് കൊണ്ടുവന്നത്? ആകാംക്ഷയോടെ രേഷ്മ ചോദിച്ചു. പാലസ് റോഡിൽ വെച്ച് പിന്നിൽ നിന്നാണ് ഓവർ സ്പീഡിൽ വന്ന ഒരു കാറാണ് ബൈക്കിടിച്ച് തെറിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞതെന്നാണ് പിന്നാലെ വന്ന ലോറി ഡ്രൈവർ പറഞ്ഞത്. അയാളാണ് പോലീസിനെ അറിയിച്ചത്. പോലീസാണ് പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവന്നത്, സിസ്റ്റർ പറഞ്ഞു. ലോറി ഡ്രൈവറെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു രഘുരാമന്. പക്ഷേ അയാൾ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു. രേഷ്മ വീട്ടിൽ വിളിച്ച് അമ്മയെ വിവരങ്ങൾ അറിയിച്ചു. രാവിലെ പത്തനംതിട്ടയിലേക്ക് വിളിച്ച് പ്രദീപിനോടും വിവരങ്ങൾ പറഞ്ഞു. ഞാനിതാ പുറപ്പെടുകയാണ്, പ്രദീപ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് അവൾ സുസ്മിതയെ വിളിച്ചത്. വണ്ടി തട്ടി ചെറുതായി ഒന്ന് വീണു എന്ന മട്ടിലാണ് അവൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഏത് ഹോസ്പിറ്റലാണ് ചേച്ചി? ആദ്യയോടെ സുസ്മിത തിരക്കി. ജനറൽ ഹോസ്പിറ്റലാണോ? ഓടിപ്പിടിച്ച് വരികയൊന്നും വേണ്ട, അച്ഛനും ഞാനൊക്കെ ഉണ്ട് ഇവിടെ. ഏത് വാർഡിലാണ്? കാഷ്വാലിറ്റി തന്നെ, വേറെ വാർഡിലേക്ക് വിട്ടിട്ടില്ല ഇതുവരെ. ശരി ചേച്ചി, ഞാൻ വരുന്നുണ്ട്. വരേണ്ട ആവശ്യമില്ല എന്ന് രേഷ്മ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാലും സുസ്മിത വരാതിരിക്കില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സുസ്മിത വന്നു. രാകേഷിന് കാര്യമായ മുറിവുകളൊന്നും ഇല്ലെന്ന് കണ്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. ഇനി രാത്രിയിലുള്ള യാത്ര വേണ്ട, അവൾ പറഞ്ഞു. രാകേഷ് പുഞ്ചിരിച്ചു. ചിലപ്പോൾ വേണ്ടി വരും, പക്ഷെ കഴിയുന്നത്ര ഒഴിവാക്കാം, അയാൾ പറഞ്ഞു. അത് മതി. കല്യാണത്തിന് ഇനി ആറ് ദിവസം കൂടിയുള്ളൂ. മാറ്റി വയ്ക്കേണ്ടി വരുമെന്നായിരുന്നു എൻ്റെ പേടി. ഹെൽമെറ്റാണ് രക്ഷപ്പെടുത്തിയത്, പിന്നെ ഇലക്ട്രിക് പോസ്റ്റും. മുകളിലേക്ക് ഉയർന്നിട്ട് പോസ്റ്റിൽ തട്ടി അതിലൊരുസിയാണ് താഴേക്ക് വീണത്. അത് കാരണം നിലത്ത് വീഴുന്നതിൻ്റെ ആഘാതം കുറഞ്ഞു കിട്ടി. എൻ്റെ ഈശ്വര. അല്പനേരം കഴിഞ്ഞപ്പോൾ പ്രദീപ് വന്നു. അതിനുശേഷമാണ് രേഷ്മയും അച്ഛനും വീട്ടിലേക്ക് പോയത്. എന്തായാലും ഇൻറ്റേർണൽ ഓർഗൻസിന് തകരാറൊന്നും സംഭവിച്ചിട്ടില്ല, അതൊരു ലക്കാണ്. സ്കാനിങ് റിപ്പോർട്ട് പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു. നെക്സ്റ്റ് സൺഡേ രാകേഷിൻ്റെ കല്യാണമാണ് ഡോക്ടർ, പ്രദീപ് പറഞ്ഞു. അതിനെന്താ, വേണമെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം. പക്ഷേ ഒരു ദിവസം കൂടി ഒബ്സർവേഷൻ കഴിയുന്നതാണ് നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിൽ അത് മതി ഡോക്ടറെ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ്. ഇന്ന് ചെറിയൊരു എപ്പിസോഡാണ് കേട്ടോ. നാളെ നമുക്കിതിൻ്റെയൊക്കെ ലെങ്ത് കൂട്ടിയിട്ട് ചെയ്യാം. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. ബൈ.